Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല നല്ല ഒരുപാട് നല്ല പറവകൾ സെയിലിന് വന്നിട്ട് സിംഗിൾ പീസായിട്ടും പെയറായിട്ടും. അതുപോലെ നമ്മളെ ചാനലൊന്ന് സബ് ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഒരുപാട് നല്ല നല്ല ഫീമെയിലും അതുപോലെ ബൾക്കായിട്ട് കുറച്ച് പറവകളും നല്ല പെയറായിട്ട് നല്ല അടിപൊളി ക്വാളിറ്റി പറവകളും പന്ത്രണ്ട് പ്ലസ് പറന്ന ഒരുപാട് നല്ല നല്ല പ്രാവുകളുണ്ട് സെയിലിന്. അതുപോലെ കോഴികളും നല്ല നല്ല പൂവൻ കോഴികളുണ്ട് സെയിലിന്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കും. അതുപോലെ ഈ കാണുന്ന പറവ കൊടുക്കാനില്ല. ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് റുപ്യാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നല്ല റിസൾട്ടിൽ അടിപൊളി പറവ, പന്ത്രണ്ട് പ്ലസ് പറന്നുകൊണ്ടുന്ന പ്രാവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പറവ കൊടുക്കാനില്ല. എണ്ണൂറ് റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല ചെട്ടിപ്പടി തന്നെ. നല്ല അടിപൊളി കുറച്ച് കുറച്ച് പറവുണ്ട് സിംഗിൾ പീസായിട്ട്. ഇപ്പോൾ പന്ത്രണ്ട് പ്ലസ് കൺഫേമാണ്. ഇപ്പോൾ ഓൾറെഡി പറപ്പിച്ചുകൊണ്ടിരുന്ന പ്രാവുക്കളാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന പറവയും സെയിലിനുള്ളതാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് റുപ്യാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല ചെട്ടിപ്പടി. അപ്പോൾ നല്ല റിസൾട്ടുള്ള പറവകളാണ്. ഇപ്പോൾ ഓൾറെഡി ഞാൻ പന്ത്രണ്ട് മണിക്കൂറിന് മുകളിലോട്ടോളം പറപ്പിച്ചിട്ടുണ്ട് പറവകളെ. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന പറവ എണ്ണൂറ് റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. നല്ല റിസൾട്ടുള്ള അടിപൊളി പറവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്റ്റ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുക്കുക. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നല്ല റിസൾട്ടുള്ള പറവകളാണ്. അപ്പോൾ ധൈര്യത്തിലെടുക്കാൻ പറ്റും. പന്ത്രണ്ട് പ്ലസ് പറപ്പിച്ചുകൊണ്ടുവന്ന പറവകളാണ്. അതുപോലെ ഈ കാണുന്ന പറവയും കൊടുക്കാനില്ല. എണ്ണൂറ് റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല ചട്ടിപ്പടി. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ ഈ കാണുന്ന പറവ പെയർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ്. പന്ത്രണ്ട് പ്ലസ്സിന് കൺഫേമാണ്. പറപ്പിച്ച് ഓൾറെഡി ഇപ്പോൾ പറപ്പിച്ചുകൊണ്ട് പറവകളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല റിസൾട്ടുള്ള അടിപൊളി പെയർ. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിളാണ്.
അതുപോലെ ഈ കാണുന്ന പറവ സെയിലിനില്ല. ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് റുപ്യ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നല്ല റിസൾട്ടുള്ള പറവ, പന്ത്രണ്ട് പ്ലസ് കൺഫേം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല ചെട്ടിപ്പടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പറവയും അഞ്ഞൂറ് റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. ചീപ്പ് റേറ്റിന് പറവകൾ നോക്കിയെടുക്കുന്ന കൂട്ടുകാരെല്ലാം ഇങ്ങൾ വന്നോളി. നല്ല റിസൾട്ടിൽ അടിപൊളി അടിപൊളി പറവകളുണ്ട് വന്നിട്ട് സെയിലിന്. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറമാണ്, ചെട്ടിപ്പടി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ സ്ക്രീൻഷോട്ട് എടുക്കുക, കൊടുത്ത വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പീസിനും അഞ്ഞൂറ് റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്. ഇപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. റിസൾട്ടിൽ അടിപൊളി അടിപൊളി പറവകൾ ഇന്ന് സെയിലിനുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരുപാട് നല്ല പറവകളും അതുപോലെ കോഴികളും ഉണ്ട് സെയിലിന്. അപ്പോൾ വീഡിയോയിൽ തന്നെ പരമാവധി എല്ലാത്തിൻ്റെയും കോൺടാക്റ്റ് നമ്പറും റേറ്റും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യാം. നാടൻ പ്രാവ് നോക്കിയെടുക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ. കണ്ണൂരാണ് സ്ഥലം വരുന്നത്, നമ്മളെ സ്വന്തം കണ്ണൂർ. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് ഇരുന്നൂറ് റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെട്ട്, അപ്പോൾ കണ്ണൂരിൻ്റെ ഉള്ളിലാണെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ ചെയ്തു തരും, നേരിട്ട് കൊണ്ടു തരും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഏഴ് പീസുണ്ട്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് ഇരുന്നൂറ് റുപ്യാണ്. അപ്പോൾ പെയറായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ നാനൂറ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട്. അതുപോലെ ഈ കാണുന്ന ബൾക്ക് സെയിൽ ആറ് പീസ് സെയിൽ, അതിൽ രണ്ട് മെയിലും നാല് ഫീമെയിലും ഇല്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോയിൽ തന്നെ നമ്പറും അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന രണ്ട് ഫീമെയിൽ സെയിലില്ല. പീസ് റേറ്റ് അറുന്നൂറ് റുപ്യാണ് ചോദിക്കുന്നത്. അതിൽ ഒരു ഫേ ഒരു ഫീമെയിൽ ഒമ്പത് പ്ലസോളം പറന്നിട്ടുണ്ട്, ഒരു ഫീമെയിൽ ആറ് പ്ലസോളം പറന്ന പ്രാക്കളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഫീമെയിൽ നോക്കി നടക്കുന്ന കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരപ്പെടും. രണ്ട് പീസ് അറുന്നൂറ് റുപ്യാണ് പീസിന് ചോദിക്കുന്നത്. അതുപോലെ ഈ കാണുന്ന കോഴിക്കളും അതുപോലെ നല്ല തർക്കിക്കോഴി, അങ്ങനെ ഒരുപാട് പൂ മൂന്നാല് പൂവൻ കോഴി എല്ലാം സെയിലിനുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിൽ എല്ലാത്തിൻ്റെ പ്രൈസും കാര്യങ്ങളും അതുപോലെ കോൺടാക്റ്റ് നമ്പറും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ അവസാനമായിട്ട് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പറയാനുള്ളത്, പീജൻ കണ്ണൂരിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. ആർക്കെങ്കിലും ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ലിങ്ക് വഴി കയറി വരുന്നതാണ്, കയറി വരാൻ പറ്റും. അതുപോലെ പിന്നെ നിങ്ങളുടെ അടുത്ത് ഇതുപോലത്തെ നല്ല നല്ല സെയിൽ പോസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പീജൻ കണ്ണൂരിൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വീഡിയോ ആയിട്ട് അയച്ചു തന്നു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾ സെയിൽ പോസ്റ്റ് നമ്മൾ ചാനലിലൂടെ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.